Hello guys, welcome back to channel. It's me Junais. എല്ലാ കൂട്ടുകാരും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ലോങ് വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒക്കെ നോക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ ഫ്രീ ഫയറിലോട്ട് ഇനി അടുത്ത കൊളാബായിട്ട് വരാനിരിക്കുന്ന ഇവന്റാണ് നറോട്ടോ ഇവൻറ്റ്. നറോട്ടും അതുപോലെ തന്നെ നമ്മൾ ഫ്രീ ഫയറും കൊളാബ് ചെയ്തിട്ട് കുറേ ഇവൻറ്റ്സ് നമ്മൾ ഫ്രീ ഫയറിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ മാറ്റങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണ് എന്നൊക്കെ ഈ ഒരു വീഡിയോ ഒക്കെ നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്നുണ്ട്, ഇതുപോലത്തെ അപ്ഡേറ്റ് ചെയ്യാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഫസ്റ്റ് നോക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ ഫ്രീ ഫയറിലോട്ട് ഇതിന് ബേസ് ആയിട്ട് വരുന്ന ഒരു ബണ്ടിലാണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ബണ്ടിലായിരിക്കും നമ്മൾ നറോട്ടോ ഇവൻറ്റിന്റെ ഭാഗമായിട്ട് നമ്മൾ ഫ്രീ ഫയറിലോട്ട് വരാനിരിക്കുന്ന ഒരു ബണ്ടിൽ. അപ്പോൾ അടുത്ത നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന നമ്മൾ ഫ്രീ ഫയറിലോട്ട് വരാനിരിക്കുന്ന ഒരു പെറ്റിനെ പറ്റിയിട്ടാണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു പെറ്റായിരിക്കും നമ്മൾ നറോട്ടോ ഇവൻറ്റിന്റെ ഭാഗമായിട്ട് നമ്മൾ ഫ്രീ ഫയറിലോട്ട് വരാനിരിക്കുന്ന ഒരു പെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നെറോട്ടോന്റെ ആ ഒരു ബേസ് ആയിട്ടുള്ള എന്തോ പെറ്റാണ്. ഞാനധികം ആനിമികളൊന്നും കാണാത്തത് കൊണ്ട് തന്നെ ഇതെന്താണെന്നൊന്നും അറിയില്ല. പറയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. അടുത്ത നോക്കുമ്പോഴത്തേക്കും ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ കത്തി, ഇതിന്റെ പേരും കറക്റ്റ് അറിയത്തില്ല. എന്തായാലും ഇതിനൊരു സ്കിന്ന് വരുന്നുണ്ട് ഈ ഇവന്റിന്റെ ഭാഗമായിട്ട്. അപ്പോൾ അടുത്ത നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന ഇതുപോലത്തെ എന്തോ ഹൊററായിട്ടില്ല എന്തോ സംഭവം നമ്മളെ ചുമരിലിങ്ങനെ എന്ന് കിടക്കുന്നുണ്ട്. സോ ഇതൊക്കെ നറോട്ടോ ഇവന്റിന്റെ ഭാഗമായിട്ട് വരാനിരിക്കുന്നതാണ്. ഇതെന്താണെന്ന് അറിയത്തില്ല. അടുത്ത നോക്കുന്നത് നമ്മൾ ഫ്രീ ഫയറിലോട്ട് ഇതിന്റെ ഭാഗമായിട്ട് വരാനിരിക്കുന്ന ഇമോട്ടാണ്. ഇതൊക്കെ ലീക്കേഴ്സിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയ ഒരു ചെറിയ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ റിമോട്ടൊക്കെ വരാനിരിക്കാൻ ഒരു ചാൻസ് ഉണ്ട്. പിന്നെ അടുത്ത് നോക്കുമ്പോഴത്തേക്ക് നമ്മളെ ഈ ഒരു സംഭവമാണ് ഗൈസ്. ഇതെന്താണെന്ന് അറിയത്തില്ല, എന്തോ ഒരു സംഭവത്തിന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇടത്തെ നമുക്ക് അതിന്റെ അടുത്ത് പോകുമ്പോൾ തന്നെ ഓപ്പൺ എന്ന് പറയുന്ന എന്തോ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഇത് വന്നാലേ കറക്റ്റ് എന്താണെന്ന് അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫോട്ടോ നോക്കിയാൽ ഓൾഡ് പീക്ക് എന്നാണ് എടുത്തിട്ടുള്ളത്. സോ ഇതിന്റെ ഭാഗമായിട്ട് ഓൾഡ് പീക്കും റിട്ടേൺ വരാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഒരു ഇവൻറ്റിന്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടുള്ള അപ്ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനി വല്ലതും കിട്ടുവാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്ത് അറിയിക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye guys.